ഇന്ത്യ സഖ്യത്തിന് മികച്ച വിജയം നൽകി അപ്രതീക്ഷിതമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായി മാറിയ രാഹുൽ ഗാന്ധിയോട് മൂന്ന് അഭ്യർത്ഥനകളുണ്ട്. രണ്ടെണ്ണം പരസ്യമായി ഉറക്കെ പറയാം, ഒന്ന് അല്പം ശബ്ദം കുറച്ച് ശാന്തമായി നിങ്ങളോട് പറയാം. ഇത് മൂന്നും ഇപ്പോഴത്തെ പ്രസക്തമായ അഭ്യർത്ഥനകളാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. തിരസ്കരിക്കപ്പെട്ട ട്രോളുകളിലൂടെ വ്യക്തിപരമായി പോലും ഡിസിൻ്റഗ്രേറ്റ് ചെയ്യാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയ പലതരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയനായ ഒരാളാണ് രാഹുൽ ഗാന്ധി. എങ്കിലും നിശബ്ദമായി സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകളോളം നടന്ന് ആ മനുഷ്യൻ ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലേക്ക് കയറി എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയായിരുന്നു ഇത്തവണത്തെ ഇലക്ഷൻ റിസൾട്ട്. ഈ ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ലഭിക്കുന്ന കണക്കനുസരിച്ച് നൂറ്റി ഒന്ന് സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പതിൽ പരവും. പ്രതിപക്ഷ നേതൃസ്ഥാനം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനം പോലും ലഭിക്കാനുള്ള സീറ്റ് കിട്ടിയിരുന്നില്ല. അതിന് ഒരുപാട് അവഹേളിക്കപ്പെട്ട, ഒരുപാട് അപമാനിക്കപ്പെട്ട മനുഷ്യനാണ് അദ്ദേഹം. ഒരു റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മുൻനിരയിൽ സീറ്റ് കൊടുക്കാതെ അഞ്ചാമത്തെയോ ആറാമത്തെയോ നിരയിൽ സീറ്റ് കൊടുത്ത് അതുപോലും ആസ്വദിച്ചു. മണിക്കൂറുകളോളം വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്തു. വീട് പൂട്ടി താക്കോലെടുത്ത് അദ്ദേഹത്തെ ഇറക്കി വിട്ടു. ഇത്തരം വേട്ടയാടലുകൾക്കൊക്കെ വിധേയമായെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ ജനത ആ മനുഷ്യനെ ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന സ്ഥാനം അദ്ദേഹത്തിന് ന്യായമായും അർഹതപ്പെട്ടതായിരിക്കുന്നു. പലപ്പോഴും പല വിഷയങ്ങളിലും വൈകാരികമായി തീരുമാനമെടുക്കുന്ന രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ അങ്ങനെ എടുക്കില്ലെന്നും എടുക്കാൻ പാടില്ലെന്നുമാണ് എൻ്റെ അഭിപ്രായം. പ്രതിപക്ഷ നേതൃസ്ഥാനം അദ്ദേഹം ഏറ്റെടുക്കുക തന്നെ വേണം. അതാണ് ഒന്നാമത്തെ അഭ്യർത്ഥന. കാരണം അദ്ദേഹത്തിനോടുള്ള വിശ്വാസവും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലും നിലപാടുകളിലുമുള്ള അംഗീകാരവും അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവുമാണ് ഈ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും വിശ്വാസ്യതയുണ്ടാക്കിയതും ഈ പാർട്ടിക്ക് സീറ്റ് കിട്ടിയതും. പല സ്ഥലങ്ങളിലും സംഘടനാ സംവിധാനങ്ങൾ ദുർബലമായിരിക്കെ പറ്റുന്ന മറ്റ് കക്ഷികളുമായി ചേർന്ന് അവിടുത്തെ സീറ്റ് തർക്കങ്ങൾ പോലും പ്രസിപ്പിറ്റേറ്റ് ചെയ്യാത്തവണ്ണം പരിഹരിച്ച് നല്ല രീതിയിൽ ആ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അവിടങ്ങളിൽ പോയി പ്രചരണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത ആ നിർഭയത്വത്തിനു കൂടി കിട്ടിയതാണ് ഇത്രയും സീറ്റ്.
ആൾക്കൂട്ടത്തിന് നടുവിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഏതൊരാളിൻ്റെയും ഒരു കൈപ്പാടകലെ നിൽക്കുമ്പോൾ എന്തെങ്കിലും അബദ്ധം സംഭവിക്കുമോ, അത്യാഹിതമുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടവരുണ്ട് ധാരാളം പേർ, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ. അതിൽ നിന്നൊക്കെ അതിജീവിച്ച് നിർഭയനായി നേടിയ ഈ നേട്ടം, ആ സ്ഥാനം ഏറ്റെടുത്ത് പ്രതിപക്ഷത്തിൻ്റെ വൈവിധ്യങ്ങളുടെ, വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ, വ്യത്യസ്ത മനുഷ്യരുടെ ശബ്ദമായി മാറാൻ അദ്ദേഹത്തിന് കഴിയണം. അങ്ങനെ കഴിയുന്നതിനുള്ള വ്യക്തിവൈശിഷ്ട്യമുണ്ടെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഭാഷയുണ്ട്. പ്രായം അതിനനുസരിച്ച് തന്നെ ഏത് വെല്ലുവിളികളെയും ഏറ്റെടുക്കാൻ പാകപ്പെട്ടതാണ്. ജീവിതത്തിലെ ചിട്ടയുണ്ട്, മൂല്യങ്ങളുണ്ട്. ഇത്തരം സംഗതികളൊക്കെ ഉള്ളതുകൊണ്ട് ആ സ്ഥാനം മറ്റാർക്കെങ്കിലും ഒഴിഞ്ഞുകൊടുത്ത് വീണ്ടും പിൻനിരയിലേക്ക് മാറരുത്. സാധാരണ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഇരുന്ന പരിചയമില്ലെന്നാണ് പറയാറുള്ളത്. എം പി ആയി കുടുംബത്തിൻ്റെ പ്രിയപ്പെട്ട മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം ആരായിരുന്നു എന്ന ചോദ്യമുണ്ട്. ചരിത്രത്തിൽ പല പ്രതിപക്ഷ നേതാക്കളും അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും വളരെ പരിമിതമായ സീറ്റുകളോടെ പ്രതിപക്ഷ നിരയെ നയിച്ച എ കെ ഗോപാലനെക്കുറിച്ച് ഇപ്പോഴും പറയാറുണ്ട്. രാഹുൽ ഗാന്ധി ഏതെന്നൊരു അഭിമുഖത്തിൽ ചോദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് മുന്നിൽ തികഞ്ഞ പ്രതിപക്ഷ നേതാവായി, ഈ സഖ്യത്തിൻ്റെ നേതാവായി അദ്ദേഹം ചുമതലയേൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭ്യർത്ഥന. അത് വൈകാരികതയുടെ പേരിൽ ആരെയെങ്കിലും ഏൽപ്പിച്ചാൽ നമുക്കിപ്പോൾ അറിയാവുന്നതുപോലെ ലോകസഭയിലെ കക്ഷി നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൗധരി പരാജയപ്പെട്ട നിലയിലാണ്. അതുപോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്. ഒന്ന് വയനാട്ടിൽ നിന്നും മറ്റൊന്ന് റായ്ബറേലിയിൽ നിന്നുമാണ്. രണ്ടിടത്തും മികച്ച ഭൂരിപക്ഷമാണ് കിട്ടിയത്. യു പിയിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷവും അദ്ദേഹത്തിന് തന്നെയാണ്. ഏറ്റവും കുറവ് പ്രമുഖരിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കുമാണ്. ഏത് സീറ്റ് നിലനിർത്തുമെന്ന ചോദ്യത്തിന് ഏറ്റവും പ്രസക്തമായ ഉത്തരം അദ്ദേഹത്തിനോട് കേരളത്തിൽ തുടരണമെന്നും കേരളം കാണിച്ച വൈകാരികതയ്ക്കും സ്നേഹത്തോടുമൊക്കെ അദ്ദേഹത്തിന് തികഞ്ഞ നന്ദിയും സ്നേഹവും ഇഷ്ടവുമുണ്ടെന്ന് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവർക്കെല്ലാവർക്കും അറിയാം. കാരണം അന്ന് അമേഠിയിലും വയനാടും മത്സരിച്ചപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട അമേഠി കൈവിട്ടപ്പോഴും വയനാട്ടിലെ ജനത ഒപ്പം നിന്നെന്ന വികാരം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ട്. പക്ഷേ ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ അദ്ദേഹം വയനാട് ഒഴിഞ്ഞ് റായ്ബറേലിയിൽ തന്നെ തുടരണം. ഉത്തരേന്ത്യയിലും ഹിന്ദി ഹേർട്ട്ലാൻഡിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വയനാട് ഒഴിവാക്കണം. അതൊഴിവാക്കുമ്പോൾ അത്രമേൽ പ്രിയപ്പെട്ട ജനതയോട് ആ ഇഷ്ടം എന്നെന്നും നിലനിർത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് തന്നെ മത്സരിച്ച് അതൊരു ഗാന്ധിയൻ കുടുംബത്തിൻ്റെ തട്ടകം പോലെ അവിടെ നിലനിർത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല, ആരും എതിർക്കുകയുമില്ലെന്ന് മാത്രമല്ല, വയനാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാവും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, അല്പം ശബ്ദം കുറച്ച് പറയാമെന്ന് പറഞ്ഞത് അദ്ദേഹം വിവാഹം കഴിക്കണം എന്നുള്ളതാണ്. അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ യു പിയിലെ ഉയർന്ന ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് തന്നെ കല്യാണവും കഴിക്കണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ജാതി സമവാക്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയുമൊക്കെ മിലാനോ കിലാനോ എന്നൊക്കെ പറയുന്ന എന്തോ ക്രിസ്ത്യൻ പേരുകൊണ്ടാണ് നമ്മുടെ റിപ്പബ്ലിക്കൻ ടി വിയിലെ അർണബ് ഗോസ്വാമിയെപ്പോലെയുള്ളവർ അലറി വിളിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഉന്നത ജാതിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുകയും വേണമെന്ന് മാത്രമല്ല, അങ്ങനെ വിവാഹം കഴിക്കുന്നതിലൂടെ ഇന്ത്യക്ക് പ്രതീക്ഷിക്കാവുന്ന മൂല്യവത്തായ അടുത്തൊരു തലമുറയെയും ആവശ്യമുണ്ട്. ഞങ്ങളുടെയൊക്കെ മക്കളുടെ കാലം കഴിയുമ്പോൾ ഇതുപോലെ വിശ്വസിക്കാൻ, ഇതുപോലെ സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ സഞ്ചരിക്കുന്ന ആരെങ്കിലുമൊക്കെ അവശേഷിക്കണ്ടേ? രാജീവ് ഗാന്ധി അങ്ങനെ ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇന്നെങ്ങനെയാണ് ഇതുപോലൊരാളിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുന്നിൽ നിൽക്കാനായി ലഭിക്കുക? അതുകൊണ്ട് അക്കാര്യത്തിൽ കൂടി ശ്രദ്ധയുണ്ടാകണം. പ്രത്യേകിച്ച് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള secretary K C Venugopal sir ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹമസൃണമായ ഇടപെടലുമൊക്കെ അക്കാര്യത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവസാനത്തേത് വ്യക്തിപരവും ആദ്യത്തെ രണ്ടും രാജ്യ താൽപ്പര്യവുമാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.